ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആണ്. അതായത് നിങ്ങൾ കമൻറ്റുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചാൽ, കോഴികൾ കഴുത്ത് കുടയുന്നു, അല്ലെങ്കിൽ തല കുടയുന്നു, കൊക്ക് കുടയുന്നു, ഇതിനെന്താണ് മരുന്ന്, ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ കഴിയുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കഴുത്ത് കുടയുക എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൊക്ക് കുടയുക എന്ന് പറയുന്നു, തല കുടയുക എന്ന് പറയുന്നു, ഒന്നും ഒരു അസുഖമല്ല. അത് പല അസുഖങ്ങൾ കൊണ്ടും അങ്ങനെ ഉണ്ടാവാം. നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് തൊണ്ടയ്ക്കകത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കോഴികൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തല കുടഞ്ഞ് നടക്കാറുണ്ട്. പിന്നെ വിര ഇളക്കിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വിരയുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴുത്ത് കുടഞ്ഞ് നടക്കാറുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് അസുഖങ്ങൾ കൂടെ, കൊറൈസൊക്കെ ഉണ്ടാവുന്ന സമയത്തും ചില സമയങ്ങളിൽ കോഴികൾ ഇതേപോലെ കഴുത്ത് കുടഞ്ഞ് നടക്കാറുണ്ട്. നന്നായിട്ട് ഒരു വളരെ ശക്തിയിൽ കുടയുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് കുടയുക എന്ന് പറഞ്ഞൊരു അസുഖം ചോദിച്ചുകൊണ്ട് അതിന് മരുന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. ഞാൻ പല കമൻറ്റുകൾക്ക് താഴെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ മറ്റു പലതുകൊണ്ടാവാം. ഇപ്പോൾ വിര ഇളക്കാത്ത ഒരു കോഴിക്ക് അങ്ങനെ കഴുത്ത് കുടയുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുകയാണ് ഇപ്പോൾ ഒരു അതിന് എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണ സാധനം തൊണ്ടയിൽ കുടുങ്ങിയതാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതിനെ നിങ്ങൾ തലകീഴായിട്ടൊന്ന് പിടിച്ചു നോക്കുമോ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു റോങ് മെസ്സേജായി പോവും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇത് പല അസുഖങ്ങളുടെ ലക്ഷണമാണ്, നിങ്ങളെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നുള്ളത്. കാരണം എന്താണ് അങ്ങനെ ചോദിക്കുന്നത് എന്ന് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു വെറ്റിനറി ഡോക്ടറെ കാണിക്കൂ എന്നുള്ളത് എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ചെറിയൊരു ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു കോഴികളുടെ അസുഖം നമുക്ക് നിർണ്ണയിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ കഴുത്തുകൂടെയോ തലകൂടെയോ എന്നുള്ള കാര്യത്തിൽ മാത്രമല്ല, ഒരു ചെറിയ ലക്ഷണം പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആരോടും മരുന്ന് ചോദിക്കുക അല്ലെങ്കിൽ എന്താണ് അതിന് പ്രതിവിധി എന്ന് ചോദിക്കുക ചെയ്യരുത്. അസുഖം എന്താണ് എന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക ആണ് പ്രധാനം. ആ അസുഖത്തിനുള്ള മരുന്ന് കൊടുക്കുക. ഇപ്പോൾ എല്ലാ വെറ്റിനറി ഹോസ്പിറ്റലുകളിലും എല്ലാ അസുഖങ്ങൾക്കുമുള്ള മരുന്നുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരു കോഴിയെടുത്ത് അസുഖം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ കോഴിയെടുത്ത് നേരെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക. ഞാനിപ്പോൾ പലപ്പോഴായിട്ട് പല വീഡിയോകളിലായിട്ട് പറയുന്ന ഒരു കാര്യമാണിത്. നേരെ ഹോസ്പിറ്റലിൽ പോയി അസുഖം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള മരുന്ന് കൊടുക്കുക കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.